ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു.
ഹലോ,
Rani Salt and Pepper നമ്മുടെ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ ആദ്യത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
അതെ, ഇന്ന് ജനുവരി ഒന്നാം തീയതിയാണ്.
ആ അത് ഭയങ്കരമായി പോയി.
ഇന്ന് തന്നെ ആയിക്കോട്ടെ വീഡിയോ എന്ന് വിചാരിച്ചു. കാരണം ഒത്തിരി കാലമായി ഞങ്ങൾ രണ്ടുകൂടെ ഒരുമിച്ച് ഇതുപോലെ ഒരു ചിറ്റ് വീഡിയോസിൽ വന്നിട്ട്.
അതെ, ശരിക്കും ഒത്തിരി നാളുകളായി. ഇവിടെ ഓരോ തിരക്കുകൾ. ഞാൻ റെഡി ആയിട്ടിരിക്കുന്ന സമയത്ത് സുരേഷ് ഒരുപക്ഷെ എന്തേലും ആ വേറെ ബിസിനസ്സിന്റെ കാര്യങ്ങളുമായിട്ട് സുരേഷ് തിരക്കായിരിക്കും.
വേറെ പണിയായിരിക്കും.
അപ്പം ഞങ്ങൾ സമയം ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഇപ്പം തന്നെ അറിയാം, നമ്മൾ നമ്മുടെ ലെങ്തി വീഡിയോസ് കുറവാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോഴേക്കാണേലും എന്നെ കാണുന്നവരൊക്കെ ആദ്യം ചോദിക്കുന്ന ഇതാണ്, ഇതിന്റെ വീഡിയോസൊക്കെ തീരെ കുറഞ്ഞു പോലും റാണി എന്നും വീഡിയോസ് ഇടാൻ പറഞ്ഞു. അതായിരുന്നു എല്ലാവരും ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞിരുന്നൊരു കാര്യം. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, വീഡിയോ ഇടും, ഞാൻ ഇനി ഇടാം കേട്ടോ, ആഴ്ചയിൽ ഒരു ഒരു വീഡിയോ എങ്കിലും എനിക്ക് ഇടണം, അല്ല ആഴ്ച രണ്ട് വീഡിയോ എങ്കിലും ഇടണമെന്നൊക്കെ ഞാനിങ്ങനെ പറയും. അതുപോലെ തന്നെ റീൽസ് ആണെങ്കിലും ഷോർട്സ് നമ്മളെല്ലായിടത്തും തന്നെ നമ്മൾ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നിൽപ്പുണ്ട്. നമ്മളിപ്പം instagram ആക്റ്റീവായിട്ടുണ്ട്, അതുപോലെ തന്നെ ടിക്ടോക്കിൽ ജസ്റ്റ് now start ചെയ്തിട്ടുണ്ട്.
ടിക്ടോക്ക്
അതുപോലെ പിന്നെ എവിടേക്കാണ് സുരേഷ്, എനിക്ക് തന്നെ അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്.
എവിടേക്കാ?
പേജുണ്ട്.
വാ,
അതെ, വാവ്, അലക്കൊഴിഞ്ഞിട്ട് നേരമില്ല നമ്മുടെ നാട്ടിൽ പറയത്തില്ല എന്ന് പറഞ്ഞ പോലാണ് അവിടെ ഇവിടെ എല്ലാം ഉള്ള സമയത്തിന് നമ്മൾ പോകാറുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ടൂ തൗസൻഡ് ട്വന്റി ഫോർ എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ, പറയൂ.
രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിലാണ്, ജനുവരിയിലാണ് നമ്മൾ ഹെയറിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ വിചാരിച്ചതിന് ഭംഗിയായിട്ട് അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് പേരുടെ റിക്വസ്റ്റുകൾ കാരണം നമ്മുടെ നാട്ടിലും തുടങ്ങി. ദൈവത്തിന്റെ കൃപ കൊണ്ട് നന്നായിട്ട് തന്നെ നാട്ടിൽ പോകുന്നു. എന്നാലും ഒന്നുകൂടെ
നന്നായിട്ട് നാട്ടിൽ പോകുന്നു, നന്നായിട്ട് നടന്നു പോകുന്നു.
അതെ നന്നായിട്ട് തന്നെ നടന്നു പോകുന്നുണ്ട്. അതിനെല്ലാം നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എന്ന് പറയുമ്പോഴേക്ക് നമുക്ക് എന്തായാലും കുറച്ചുകൂടെ ഒക്കെ ഒന്ന് വിപുലീകരിക്കണം, കുറച്ചുകൂടെ ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഈ വർഷം ദൈവം നടത്തട്ടെ എന്ന് ഞങ്ങൾ അതിയായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ബിസിനസിന്റെ കാര്യങ്ങളെ പറ്റി പറയാനുള്ളത്. ക്ലോത്ത്സും നന്നായിട്ട് തന്നെ പോകുന്നു കേട്ടോ, രണ്ട് രീതിയിലും നന്നായിട്ട് പോകുന്നു. കുറച്ചുകൂടെയൊക്കെ പ്ലാനുകൾ നമ്മൾ മനസ്സിൽ ആസൂത്രണം ചെയ്യുന്നുണ്ട്.
അതെ, സമയത്തിന്റെ പൂർണ്ണതയിലെല്ലാം കറക്റ്റായിട്ട് വരും.
എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു, കറക്റ്റായിട്ട് വരും. അപ്പോൾ നിങ്ങളെ അറിയിക്കാം.
കാരണം ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ വളരെയധികം പ്ലാൻ ചെയ്ത് ആലോചിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ഒന്നുമല്ല.
അങ്ങനെ ഒരു കാര്യം ചെയ്യാറില്ല,
നമ്മുടെ ജീവിതത്തിലെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പോലും അറിയാതെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
സംഭവിക്കുന്നു
ഈ ഹെയറിന്റെ ബിസിനസ്സൊക്കെ ഇത്ര പെട്ടെന്ന് നമുക്ക് സ്റ്റാ ഒരു വേഗ ഐഡിയ നമുക്കുണ്ടായിരുന്നെങ്കിൽ ഇത്ര പെട്ടെന്ന് അത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ഈ ലെവലിലേക്ക് അത് മാറുമെന്ന് നമ്മൾ പോലും വിചാരിക്കാത്ത കാര്യമാണ്. അതുപോലെ ഇങ്ങനെ നമുക്കങ്ങനെ ഒന്നിൻ്റെയും പുറകെ നമ്മൾ ഓടിപ്പോയി പിടിക്കുന്ന പരിപാടിയില്ല, എല്ലാം നമ്മളെ തേടി ഇങ്ങനെ വന്നോളും. അത് അതിൻ്റെതായ സമയത്ത് പൂർത്തിയാകും എന്നുള്ളൊരു ഒരു ധാരണയിൽ നമ്മൾ പോവുകയാണ്.
അത് തന്നെ.
നമുക്ക് ഇന്നത് വേണം, കിട്ടിയേ മതിയാവൂ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കില്ല, ഇല്ല ഇല്ല.
അങ്ങനെ ഒരു വാശി ഞങ്ങൾക്ക് ഇല്ല. ഹേ,
ഈ ഈ അവസരത്തിൽ ഞാനൊരു കാര്യം കൂടെ സൂചിപ്പിച്ചോട്ടെ. നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, എങ്കിലും അത് ഇപ്പോഴും ശ്രദ്ധിക്കാത്ത ആളുകളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് സെയിലിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന രണ്ടേ രണ്ട് നമ്പറുകളാണ്. ഒന്ന് യു കെയിലെ നമ്പരും ഒന്ന് ഇന്ത്യയിലെ നമ്പരും. അപ്പൊ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ, ഈ യു കെയിലുള്ള ഈ number double seven four seven eight one four triple eight ആണ് നമ്മുടെ യു കെയിലെ നമ്പർ. ഈ സെയിം നമ്പർ തന്നെ ഈ ഇന്ത്യയിലും ഉണ്ട്, ഇന്ത്യൻ നമ്പറായിട്ടും ഉണ്ട് ആരുടെയോ കയ്യിൽ. അപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ നിങ്ങൾ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അറിയുന്നത്. നിങ്ങൾ കോള് ചെയ്യുകയൊക്കെയാണ് എങ്കിൽ ഒരു പക്ഷേ അവരുടെ അടുത്താണ് ഈ കോള് ചെല്ലുന്നത്, ഞങ്ങൾ അറിയുന്ന പോലും ഇല്ല കാര്യങ്ങളൊക്കെ. നിങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ട്, അയാളെ രാവും പകലും ഇല്ലാതെ വിളിക്കുന്നുണ്ട്, അയാൾ ഡെയിലി ഇങ്ങോട്ട് അയക്കും, എനിക്ക് ഇന്ന് മുപ്പത്തിയാറ് കോള് വന്നു, എനിക്ക് ഇന്ന് അമ്പത്തിരണ്ട് കോള് വന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നിസ്സഹായരാണ്. പല വട്ടം ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക.
കോഡ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
ആ ഇത് അവർക്കൊരു ഉപദ്രവമാവുന്നു എന്നതിനേക്കാൾ ഉപരി നിങ്ങൾ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ ഇതുപോലെ തെറ്റായ നമ്പറിലേക്ക് നമ്മുടെ ബിസിനസ് മാത്രമായിരിക്കത്തില്ല, വേറെയുള്ള ബിസിനസ്സുകാരുടെയൊക്കെ ആണെങ്കിൽ പോലും ഇതുപോലെ കോഡ് കറക്റ്റ് യൂസ് ചെയ്യാതെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ തട്ടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ അടുത്താണ് ഇത് കോള് ചെല്ലുന്നതെങ്കിൽ ഒരുപക്ഷെ ഞങ്ങളാണെന്ന് വിചാരിച്ച് അവർ സംസാരിക്കും, ചിലപ്പം പൈസ ചോദിക്കാം, എല്ലാം സംഭവിക്കാം, നമ്മളും അറിയത്തില്ല, ആരും അറിയത്തില്ല. അവസാനം പൈസ പോയി കഴിഞ്ഞിട്ടായിരിക്കും അറിയുന്നത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. നമ്മുടെ നമ്പേഴ്സ് നമ്പേഴ്സ് നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ കറക്റ്റായിട്ട് ഇന്ത്യൻ നമ്പറും യു കെ നമ്പറും ഏതാണെന്ന് അറിഞ്ഞിട്ട് മാത്രം അതിൻ്റെ കോഡ് ഉപയോഗിച്ച് മാത്രം നമ്മളെ വിളിക്കാൻ ശ്രമിക്കുക.
ഫോൺ നമ്പറിന്റെ കോഡൂടെ വെച്ചിട്ട് നിങ്ങൾ മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. ഒരു കാരണവശാലും തട്ടിക്കപ്പെട തട്ടിക്കപ്പെടരുത്,
വഞ്ചനയിൽ പെടരുത്, അങ്ങനെ പറയാം.
ആ വഞ്ചനയിൽ പെടരുത്. അപ്പൊ നെക്സ്റ്റ് തിങ് പറയാനുള്ളതെന്ന് വെച്ചാൽ വേറൊരു രീതിയിൽ നടക്കുന്ന ഇപ്പോഴത്തെ ഒരു തട്ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞങ്ങളുടേന്നല്ല വേറെ ആളുകളുടെ ആണെങ്കിൽ പോലും, നമ്മുടെ മുടിയുടെ ആണെങ്കിലും നമ്മുടെ ക്ലോത്ത്സിന്റെ ആണെങ്കിലും നമ്മുടെ വീഡിയോ എടുത്തോണ്ട് പോയിട്ട് തീരെ വിലക്കുറവിലൊക്കെ ഇട്ടിട്ട് ഓരോ ആൾക്കാർ ആളുകളിൽ നിന്ന് പൈസ വാങ്ങും. നമ്മളിട്ട മെസ്സേജ് താഴെ വന്നിട്ട്, അല്ലെ നിങ്ങളിട്ട മെസ്സേജ് താഴെ വന്നിട്ട് മെസ്സേജ് ഇട്ടിട്ട് അങ്ങനെ പൈസ എടുത്തോണ്ട് പോകുന്നവരുണ്ട്.
അല്ല, അതൊരു വലിയ തട്ടിപ്പാണ്. അതായത് കോവിഡിന് ശേഷം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സോഷ്യൽ മീഡിയയിൽ കൂടെ ഒത്തിരി സെയിൽ നടക്കുന്നുണ്ട് വീഡിയോ വഴി വെച്ചിട്ട്. അതിപ്പം ഈ യൂട്യൂബേഴ്സ് ആണെങ്കിലും അതല്ല ഇപ്പം വലിയ വലിയ കമ്പനികളാണെങ്കിൽ വലിയ ഷോപ്പുകളാണെങ്കിൽ പോലും അവരെല്ലാവരും വീഡിയോ ഇട്ടിട്ടാണ് facebook വഴിയും ഇൻസ്റ്റാ വഴിയൊക്കെ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി സെയിൽസ് നടക്കുന്ന ഒരു കാലമാണ്. അത് കണ്ടിട്ട് അതിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ സാധനം വാങ്ങിക്കുന്നത്. അപ്പൊ ഇവിടെ അപ്പൊ ഇവിടുത്തെ തട്ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം റാണി ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ, തുണിയുടെ വീഡിയോ, ഹെയറിന്റെ വീഡിയോ എന്തും ആയിക്കോട്ടെ, ഈ വീഡിയോ ഈ തട്ടിപ്പ് ചെയ്യുന്ന ആളുകൾ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് അവരുടെ നമ്പർ മാത്രം എഡിറ്റ് ചെയ്യും. നമ്മുടെ നമ്പർ മാറ്റിയിട്ട് അവരുടെ ഒരു നമ്പർ കാണിക്കും. അപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തേക്കും, ഓ ഇത് റാണിയുടെ വീഡിയോ ആണല്ലോ, അല്ലെങ്കിൽ ഇത് ഇന്ന ഷോപ്പിന്റെ വീഡിയോ ആണല്ലോ, ഇതെനിക്ക് അറിയാവുന്ന ആളാണല്ലോ, അല്ലെങ്കിൽ ഈ ഷോപ്പ് കാണുമ്പോൾ വലിയ ഷോപ്പാണല്ലോ. സംഭവം വീഡിയോ എല്ലാം കറക്റ്റ് ആയിരിക്കും. ഇതിൻ്റെ അകത്ത് ഈ ഫോൺ നമ്പർ മാത്രം ഇവർ കൊടുത്തിരിക്കുന്നത് ഇത് ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ പൈസ എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരായിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പം ആ കൂട്ടത്തിൽ ഇവരൊരു കാര്യം ചെയ്യും, അണ്ടർ റേറ്റ് ചെയ്തിട്ട് ഇതിന്റെ പ്രൈസും കൂടെ കാണിക്കും. ഇപ്പം നൂറ് പൗണ്ടിന്റെ അല്ലെ ആയിരം രൂപയുടെ സാധനമാണെങ്കിൽ അതിന് ചിലപ്പോൾ അഞ്ഞൂറ് രൂപ സെയിൽ എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. അപ്പം നമ്മൾ പെട്ടെന്ന് ആ സ്ക്രീനെ കാണുന്ന നമ്പറിലോട്ട് നമ്മൾ വാട്സപ്പ് അയക്കും, അവർ നമ്മളോട് സാധനം അയച്ചു തരാമെന്ന് പറയും, പൈസ മേടിക്കും.
പിന്നെ വഴിക്ക് കാണത്തില്ല.
അവിടെ കൊണ്ട് എല്ലാ കഥ അവസാനിക്കും. നിങ്ങൾ നമുക്ക് പൈസ തന്നെന്ന് വിചാരിച്ച് നിങ്ങൾ സാധനം വരാൻ വേണ്ടി നോക്കിയിരിക്കും. സാധനം ഒരുപക്ഷെ ഡ്യൂപ്ലിക്കേറ്റ് സാധനം ചിലപ്പോൾ വന്നെന്നിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ വന്നില്ല എന്നിരിക്കും. അപ്പൊ ഇങ്ങനെ പൈസ പോയി കഴിയുമ്പോഴേ നിങ്ങളും ഞങ്ങളും എല്ലാവരും അറിയത്തുള്ളൂ. അതിപ്പം നമ്മുടെ ഷോപ്പെന്ന് മാത്രമല്ല, ഇപ്പം ഓൺലൈനിൽ വരുന്ന പല ഷോപ്പുകളുടെ പേരിൽ ഇതുപോലെ അവരുടെ വീഡിയോ എടുത്തിട്ട് നമ്പർ മാറ്റി കൊടുത്തിട്ടുള്ള തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇത് പൈസ പോയ ഒരാൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പൈസ പോയതല്ല, വേറൊരു ഷോപ്പിന് വേണ്ടി ഇതുപോലെ പൈസ കൊടുത്തിട്ട് സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് തട്ടിപ്പായിരുന്നു എന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഈ അപ്പം ഈ കാര്യം വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു തട്ടിപ്പാണ്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ചും ഓൺലൈൻ വഴി പർച്ചേസ് നടത്തുന്ന ആളുകൾ.
ഇനിയിപ്പോ എന്ന് വെച്ചാൽ നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോണം, യു കെയിലുള്ളവരാണെങ്കിൽ ഈ വേൾഡിൽ എവിടെ ഉള്ളവരാണെങ്കിലും നാട്ടിൽ പ്രത്യേകിച്ച് തട്ടിപ്പ് ചറപറ ചറപറ നടക്കുന്നുണ്ട്. ഞങ്ങൾക്കറിയാവുന്ന ഒരുപാട് കേസുണ്ട്, നമ്മളെ കോണ്ടാക്ട് ചെയ്തവരുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലേ. യു കെയിലാണെന്നുണ്ടെങ്കിൽ ഡി വി എൽ എന്ന് വന്നു എന്ന് പറഞ്ഞിട്ട് ഉള്ള കേസുകളുണ്ട്. അല്ലെങ്കിൽ പൈസയുടെ കാര്യം വേണ്ടി നിങ്ങളുടെ പൈസ തീർന്നു പോയി, അങ്ങനെ കോണ്ടാക്ട്,
ഏറ്റവും ഈസി ആയിട്ട് പറയും, ഒരു എസ് എം എസ് വരും, ഒരു പാഴ്സൽ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാനുണ്ടല്ലോ, അതിൻ്റെ അകത്ത് നിങ്ങളെ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ നമുക്ക് ആഴ്ചയിൽ ഒരെണ്ണം വെച്ചാലും വരും.
ഇങ്ങനത്തെ മെസ്സേജസ്.
ആ പാഴ്സൽ ഡെലിവറി ചെയ്യാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും നിങ്ങളെ മിസ്സായി, അതുകൊണ്ട് ഇന്ന വെബ്സൈറ്റിൽ അല്ലെ ഇന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് വരും.
അല്ലെങ്കിൽ പറയും നിങ്ങൾക്ക് ഒരു പാഴ്സലുണ്ട് കേട്ടോ, ഇത്ര ഈ കുറച്ച് പൈസയാണ് അതിനടച്ച രണ്ട് രൂപയുടെ കുറവുണ്ട്, നിങ്ങളത് പേ ചെയ്ത സാധനം തരാമെന്ന് പറയും.
ആ രണ്ട് രൂപ, ഒരു രണ്ട് രൂപ
എന്നിട്ട് ഈ നമ്പർ ഇതിൽ കയറിക്കൊള്ളാൻ പറയും, വെബ്സൈറ്റും കാര്യങ്ങളും പറയും, നിങ്ങളുടെ പൈസ അടിച്ചുകൊണ്ട് പോകുന്ന കേസുകളുണ്ട്. ഇങ്ങനെ ഇത് വെറും കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് രീതിയിൽ അങ്ങനത്തെ പൈസ പോകാറുണ്ട്.
ഇത് ഒത്തിരി ഉള്ള
പക്ഷെ ഇതിലെല്ലാം ഉപരിയായിട്ട് നാട്ടിൽ നടക്കുന്ന കുറച്ച് തട്ടിപ്പുകൾ പറയും. ഇതിനകത്ത് കുറച്ച് പേരെങ്കിലും കേൾക്കും, കുറച്ചെണ്ണല്ല ഒത്തിരി പേര് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തപ്പോഴേക്ക്, ഇതിന് സിമിലർ ആയിട്ടൊരു വീഡിയോ ഇട്ടപ്പോഴേക്ക് ഒത്തിരി പേര് പറഞ്ഞു എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, എനിക്ക് പുറത്ത് പറയാൻ മടിയായിരുന്നു, അങ്ങനെ വരുന്ന പല കേസുകളുണ്ട്. ഇതിനകത്ത് കൂടുതലും facebook അല്ലെങ്കിൽ instagram അങ്ങനെയുള്ള രീതിയിലാണ് കൂടുതൽ പേര്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള, കേരളത്തിൽ നിന്നും പോട്ടെ, നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ് ഈ പണി കാണിക്കുന്നത്. ഇവരെന്നെടുക്കുന്നറിയാമോ, ഇവിടെയുള്ള ഇംഗ്ലീഷുകാരുടെ അല്ലെ ഏതെങ്കിലും യൂറോപ്യൻ നാട്ടിലുള്ള ഏതെങ്കിലും ഡോക്ടേഴ്സോ അല്ലെ ആരേലും സ്റ്റെത്തൊക്കെ ഇട്ട് നിൽക്കുന്നതോ അല്ലെങ്കിൽ വലിയ ഓഫീസേഴ്സ് ആണെന്നുള്ള രീതിയിലുള്ളവരുടെയൊക്കെ ഫോട്ടോയും സൂട്ടും കോട്ടയൊക്കെ ഇട്ടത് അവരുടെ നിന്ന് അടിച്ചു മാറ്റിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പമാണല്ലോ, അതെടുത്തിട്ട് ഇവരൊരു പ്രൊഫൈൽ ഉണ്ടാക്കി ശരിയങ്ങ് ഉണ്ടാക്കി വെച്ചിട്ട് ഇവരെന്നെടുക്കും, ഇവർക്ക് മെസ്സേജ് ഇടും, ഹലോ എന്നൊക്കെ പറഞ്ഞ് ചാറ്റ് ചെയ്യും.
ഫോട്ടോ അവരുടെ ഫേസ്ബുക്കിൽ നിന്ന് എടുത്ത് മാറ്റും, പ്രൊഫൈൽ ഉണ്ടാക്കും
അയ്യോ നമ്മളെ പറ്റിയും ചോദിക്കും, അയ്യോ എനിക്കാണ് ഒത്തിരി പൈസയൊക്കെ ഉണ്ടല്ലോ ഇവർക്ക്, ഒത്തിരി പൈസ, നിനക്ക് കുറച്ച് പൈസ തരാം, അയ്യോ നിങ്ങളുടെ നിനക്ക് എനിക്ക് ഇതുപോലൊരു കൊച്ചുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ ഞാൻ അയച്ചു തരാം എന്നൊക്കെയുള്ള രീതിയിൽ ചുമ്മാ ഒരു ഗിഫ്റ്റ് അയച്ചു തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കാൻ വേണ്ടി നമ്മളങ്ങനെ രക്ഷിച്ച ഒന്ന് രണ്ട് കേസുകളുണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്.
നാട്ടിലോട്ട്. അതെ അതെ അതെ
അങ്ങനെ ഇതുപോലെ തന്നെ ആദ്യം എന്നിട്ടുണ്ടല്ലോ
അവർ പൈസ തിരിച്ച് കിട്ടി അവർക്ക്.
നമ്മൾ അന്ന് പറഞ്ഞ കേസ് തിരിച്ചു കിട്ടി.
അതെ
എന്നിട്ട് നടക്കുന്നറിയോ, നിങ്ങളുടെ സാധനം എയർപോർട്ടിൽ വന്നിരിപ്പുണ്ട്, കസ്റ്റംസിൽ അങ്ങനെയൊക്കെ പറഞ്ഞു, എയർപോർട്ടിൽ വന്നിരിപ്പുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ലക്ഷം രൂപ അടയ്ക്കുക എന്നാലും കിട്ടത്തുള്ളൂ. അതിനകത്ത് ഞാനൊരു മൊബൈലും തീർന്നില്ല, അതിനകത്ത് കുറെ പൈസ, പൗണ്ടുകൾ, ഡോളറുകളും എൺപതിനായിരം ഡോളറൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു ഐഫോൺ വെച്ചിട്ടുണ്ട്, പക്ഷെ കസ്റ്റംസിൽ വന്ന് നിൽക്കുകയെന്ന് ഓർത്തോണം.
അതെ എന്നിട്ട് രസം എന്താണെന്ന് ചോദിച്ചാല് ഉം
അങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിച്ച് പൈസ കൊടുത്തവരുണ്ട്, നിങ്ങൾ വിശ്വസിക്കത്തില്ല.
അല്ല രസം എന്താണെന്ന് വെച്ചാൽ ഇവരെന്നിട്ട് ഈ നമ്മൾ ഈ പറഞ്ഞ ആളെ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അവർക്ക് ട്രാക്കിംഗ് നമ്പർ കൊടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ട്രാക്ക് ചെയ്യാൻ വേണ്ടി കയറുമ്പോഴത്തേക്ക് ഇത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു കൊറിയറിന്റെ വെബ്സൈറ്റാണ് കാണിക്കുന്നത്. ഏതോ ഒരു ട്രാൻസ് അറ്റ്ലാന്റ എന്തോ ഒരു കൊറിയറിന്റെ പേജ് കാണിച്ചിട്ട് അതിനകത്ത് നമ്മൾ ഈ നമ്പർ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഈ പാഴ്സല് ഇന്ന സമയത്ത് അത് ലണ്ടനിൽ നിന്നും ഡൽഹി വന്നു, ഡൽഹിയിൽ നിന്ന് ബോംബെ വന്നു, ബോംബെ നിന്ന് ബാംഗ്ലൂർ വന്നു, ഇങ്ങനെയെല്ലാം എഴുതി കാണിച്ചിരിക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് ട്രാക്കിങ്ങിൻ്റെ അകത്ത് തന്നെ കാണിച്ചിരിക്കുകയാണ്, അതിൻ്റെ അകത്ത് customs found this much rupee, വലിയ huge amount eighty five lakhs അങ്ങനെയെങ്ങാണ്ട് അതിനകത്ത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇത്ര ടാക്സ് അടക്കണം എന്നൊക്കെ ഈ വെബ്സൈറ്റിൽ തന്നെ കാണിക്കുകയാണ് ഇവരെ. അപ്പൊ ഇതെല്ലാം ക്രിയേറ്റഡ് ആണ്. ഇപ്പൊ ഒരു സാധാരണ ഒരാൾ പെട്ടെന്ന് കാണുമ്പോൾ ഇതെല്ലാം സത്യമാണല്ലോ എന്ന് വിചാരിക്കും. എന്നിട്ട് ഇവർ ആക്ച്വലി പൈസ കൊടുക്കുകയും ചെയ്തു. പക്ഷേ നമ്മളെ പൈസ ആദ്യത്തെ റൗണ്ട് ഇവർ കൊടുത്തു, രണ്ടാമതും മൂന്നാമതും പൈസ ചോദിച്ചപ്പോഴാണ് ഇവരുടെ കയ്യിൽ ഇല്ലാതെ പോയത് കൊണ്ടാണ് ഇവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ തട്ടിപ്പാന്ന് പറഞ്ഞിട്ട് അവര് നേരെ പിന്നെ കർണാടകയിലെങ്ങാണ്ടായിരുന്നു എൻ്റെ ഓർമ്മ. അപ്പൊ അവരുടെ റിലേറ്റീവ്സ് അവിടെ ഉണ്ടായിരുന്നു. അവർ നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്തു. അപ്പം ഇപ്പോഴത്തെ കാലത്ത് ബാങ്ക് ട്രാൻസ്ഫർ ആയിരുന്നത് കൊണ്ട് ബാങ്കിൽ കോണ്ടാക്ട് ചെയ്തവർക്ക് പൈസ തിരിച്ചു കിട്ടി.
പൈസ ഇല്ലാത്ത മനുഷ്യന് കടം വാങ്ങിച്ചിട്ടാണ് ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം അടച്ചു.
തീർച്ചയായിട്ടും
പല ആദ്യം എൻ്റെ കുറച്ച് എൻ്റെ ഇരുപത്തയ്യായിരം രണ്ട് അടച്ചു, കഴിഞ്ഞപ്പോഴേക്കും കിട്ടുമെന്ന് മനസ്സിലായപ്പം വീണ്ടും ഒരു ലക്ഷം എന്തോ പറഞ്ഞു. അങ്ങനെയായിരുന്നു കേസ്.
ആദ്യം ഹസ്ബൻഡ് അറിയാതെ കൊടുത്തു.
ആ പിന്നെ അറിഞ്ഞുകൊണ്ട് കൊടുത്തു. അങ്ങനെ കുറച്ച് കേസ് അതങ്ങനെ കഴിഞ്ഞു പോയി. പിന്നെ വന്ന ഒരു കേസ്, ആ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണാലോചന. അത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട. ഇവർ ചാറ്റ് ചെയ്യാൻ മിടുക്കരാണ്. നമ്മുടെ പ്രൊഫൈൽ വെച്ച് കണ്ടുപിടിച്ചിട്ട് ഇതുപോലെ തന്നെ ഇംഗ്ലീഷുകാരുടെ പടമൊക്കെ ഇട്ട് സുന്ദരമായിട്ട് വന്ന് ചാറ്റ് ചെയ്യും. ഞാൻ പ്രൊപ്പോസലിൽ നോക്കുന്നുണ്ട്, പ്രൊപ്പോസൽ പോവാണ്, എനിക്ക് നിൻ്റെ ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവിടുത്തെ വലിയ ആളാണ്, വലിയ സെറ്റപ്പൊക്കെ പറയത്തുള്ളൂ, വലിയ ആളാണ്, എനിക്ക് നാട്ടിൽ ഇങ്ങോട്ട് കേരളം ഭയങ്കര ഇഷ്ടമാണ്, കേരളത്തിൽ വന്ന് താമസിക്കണമെന്നാണ്, എനിക്ക് അവിടെ വന്നിട്ട് വലിയൊരു വില്ലയൊക്കെ വാങ്ങിച്ച് സ്വിമ്മിംഗ് പൂളുള്ള സ്വിമ്മിംഗ് പൂളൊക്കെയുള്ള വില്ലയൊക്കെ വാങ്ങിച്ച് താമസിക്കണമെന്നാണ് ആഗ്രഹം, എനിക്കൊന്നും വേണ്ട, എനിക്ക് നല്ല പെണ്ണിനെ മാത്രം കിട്ടിയാൽ മതി പറഞ്ഞ് ഈ ഇവരുമായിട്ട് ചാറ്റ് ചെയ്യും. എന്നിട്ട് ചാറ്റ് ചെയ്തിട്ട് നമുക്ക് ശരിക്കും അറിയാവുന്ന അനുഭവമുണ്ട്, നമ്മളിവിടെ ആരുടെയും പേരുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. അങ്ങനെ വന്നിട്ട് എനിവേ അത് അതെന്തായാലും ചീറ്റിപ്പോയി. ഞാൻ പറയാം, അങ്ങനെ അബദ്ധത്തിൽ ചാടിക്കുന്ന ഒരുപാട് കേസുകൾ ഒന്നല്ല പല രീതിയിലും അബദ്ധത്തിൽപ്പെടാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് സിമ്പിളായിട്ട് പറയുന്നതേ ഉള്ളൂ. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ തുറന്നു പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ, നമുക്ക് അതുപോലെ അറിയാവുന്ന ആളുകളൊക്കെ കാര്യങ്ങളുണ്ട്, നമ്മൾ അങ്ങനെ പറയുന്നില്ല. പക്ഷെ അങ്ങനെ സംഭവിക്കാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. ജസ്റ്റ് നിങ്ങളെ ഒന്ന് റിമൈൻഡ് ചെയ്യിക്കുകയാണ്. ഏത് രീതിയിലും നമ്മളെ പറ്റിക്കാൻ വേണ്ടി എല്ലാ തന്ത്രങ്ങളുമായിട്ട് എല്ലാവരും ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ എ ഐയും കാര്യങ്ങളൂടെ വന്നപ്പോഴേക്ക് സംഭവം സുഖമായി. ഇപ്പോൾ ഒരാളുടെ മുഖം ജസ്റ്റ് ഒരു പിക്ചർ കിട്ടിയാൽ പോലും ആ ആളെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മൂവ് ചെയ്യുന്ന രീതിയിലാണേലും സിനിമ പിടിക്കണ എന്തും ചെയ്യാൻ പറ്റും. അപ്പം ഇനിയുള്ള കാലത്ത് എന്തൊക്കെയാണ് നമുക്ക് വരാൻ പോകുന്നതെന്ന് പോലും പറയാൻ പറ്റത്തില്ല അല്ലേ?
ഇനിയും അടുത്ത വേറെ കാര്യത്തിൽ പറഞ്ഞോട്ടെ, ഇതൊരു ആറ് മാസം മുമ്പ് നമ്മുടെ ചാനലിൽ തന്നെ സംഭവിച്ച കാര്യമാണ്. എന്താ ഇവർ ചെയ്യുന്നത് ചോദിച്ചാൽ യൂട്യൂബിലാണ് ഇവർ ഈ പണി കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് യൂട്യൂബിൽ ഒരു പ്രൊഫൈൽ പിക്ചർ ഉണ്ട്. റാണിയുടെ പ്രൊഫൈൽ പിക്ചർ, റാണിയുടെ ഫേസ് ആണ് നമ്മൾ പ്രൊഫൈൽ പിക്ചറായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവര് ഈ പ്രൊഫൈൽ പിക്ചർ എടുത്തിട്ട് റാണി സാൾട്ട് ആൻഡ് പെപ്പർ എന്ന പേരിൽ തന്നെ ഒരു ചാനൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. ചെറിയൊരു എന്തെങ്കിലും അതിന് വ്യത്യാസം, കുത്തോ കോമായൊക്കെ വ്യത്യാസമേ കാണത്തുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുന്നവരുടെ താഴെ വന്നിട്ട് ഇവര് കമന്റ് കൊടുക്കും. അപ്പം ഇത് കാണുന്ന ആൾ പെട്ടെന്ന് നോക്കുമ്പോൾ റാണി സാൾട്ട് ആൻഡ് പെപ്പറാണ്, റാണിയുടെ തലയുണ്ട്, എല്ലാം ഓക്കെയാണ്, അപ്പം നമ്മൾ പറയുന്നതാണെന്ന് വിചാരിക്കും. എന്നിട്ട് ഇവർ പറയും നിങ്ങൾക്കൊരു പ്രൈസ് അടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളൊരു ഗീവ് അവേ തരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളാണ് ആ ഗീവ് അവേയുടെ വിന്നർ, അതുകൊണ്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു ടെലിഗ്രാം നമ്പർ കൊടുക്കും. എന്നിട്ട് നമ്മൾ ടെലിഗ്രാമിൽ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ബാക്കി അവർ ചെയ്തോളും. അവർ ഇതയച്ചു തരാനാന്ന് പറഞ്ഞ് പൈസ മേടിക്കുമ്പോൾ അങ്ങനെ ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് രണ്ടോ മൂന്നോ പേരുടെ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു ആറ് മാസം മുമ്പ് തന്നെ കോൺടാക്ട് ചെയ്തായിരുന്നു. അന്ന് തന്നെ നമ്മൾ ഈ കാര്യം പറഞ്ഞായിരുന്നു. അങ്ങനെയുള്ള തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്നിട്ട് ഇവരെ ഫോളോ ചെയ്തു. ഈ തട്ടിപ്പ് നമ്മുടെ ഈ പ്രൊഫൈൽ പിക്ചർ ഇട്ടിരിക്കുന്ന ആ അക്കൗണ്ട് ഞാൻ ഫോളോ ചെയ്തപ്പോഴത്തേക്കും ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവര് നമ്മുടെ ഹിന്ദിയിലുള്ള ഒരു മില്യൺസ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിന്റെ പേരിലേക്ക് അത് മാറ്റി. അതായത് ആ ചാനലിന്റെ പേരും ആ ചാനലിന്റെ പ്രൊഫൈൽ പിക്ചറുമായിട്ട് ആ അക്കൗണ്ട് മാറി.
വീണ്ടും ഇറങ്ങി.
അപ്പൊ അവരിങ്ങനെ ഓരോ സമയത്തും ഈ ഓരോ അക്കൗണ്ടും ഇങ്ങനെ മാറ്റി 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 ആളുകളെ പറ്റിച്ച് പൈസ മേടിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കമന്റ്സ് നമ്മുടെ കമന്റ്സിന്റെ താഴെ വന്ന് നമ്മൾ റിപ്ലൈ തന്നിട്ട് വിന്നറാണെന്ന് പറയുകയോ പൈസ മേടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഇനി എങ്ങനെയെങ്കിലും ആരെങ്കിലും പേര് ഞങ്ങളാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കമന്റ് വരുവോ മെസ്സേജ് വരുവോ ഒക്കെ ആണെങ്കിൽ, ഞാൻ ഈ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഈ രണ്ട് നമ്പരും ഓൾവേസ് ആക്റ്റീവാണ്, അത് അറ്റൻഡ് ചെയ്യാൻ ആളുകളുണ്ട്. അപ്പം അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക, ഇത് നിങ്ങൾ തന്നെയാണോ അയച്ചത് എന്ന് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മൾ അങ്ങനത്തെ യാതൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല.
അപ്പൊ എന്തായാലും നമ്മളൊരു ലെങ്തി വീഡിയോ ഇതാക്കുന്നില്ല. അത്യാവശ്യം നമ്മൾ ഈ വർഷമെങ്കിലും നമ്മൾ ചെന്ന് ചതിക്കുഴിയിൽ ചാടാതിരിക്കട്ടെ എന്ന് ജസ്റ്റ് ആദ്യത്തെ വീഡിയോ തന്നെ ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് തന്നെ വിചാരിച്ചു.
അതെ, വീടായിരിക്കട്ടെ. അത് ഒരു കാര്യം എനിക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
വീഡിയോയുമായിട്ട്
കാരണം നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത കാര്യമാണ്. നമ്മൾ ബിസിനസ് തുടങ്ങി പിന്നെ മുടിയാണെങ്കിലും ഇതിനൊക്കെ നല്ല വിലയുള്ള സാധനങ്ങളാണ്. അപ്പം ഇത്രയും സാധനത്തിന് വേണ്ടി നമ്മൾ യു കെയിലിരിക്കുന്നു, ഇന്ത്യയിൽ നിന്നോ അതല്ലെങ്കിൽ New Zealand, Australia, Canada, U S A, ഇങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ പൈസ അയച്ചു തരുമ്പോൾ, അതെ ഇത്രയും പൈസയൊക്കെ അയച്ച് തരുമ്പോൾ ആ ഒരു നിങ്ങൾ കാണിക്കുന്ന വിശ്വാസം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് കേട്ടോ.
മുപ്പത്തയ്യായിരം അമ്പതിനായിരം അറുപതിനായിരം ഒക്കെ ഒന്നും നോക്കാതെ അയച്ചു തരും. തീർച്ചയായിട്ടും
കാരണം നമ്മൾ എങ്ങനെയാണ് ഒരാൾക്ക് ഇത്രയും പൈസ ഒന്നും അറിയാതെ അയച്ചു കൊടുക്കുന്നത്? അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ വന്ന് നമ്മളെ കണ്ടുള്ള നിങ്ങളുടെ ആ പരിചയവും നിങ്ങൾ നമ്മളെ മനസ്സിലാക്കിയ രീതിയും നിങ്ങൾ നമ്മളെ എങ്ങനെ കാണുന്നു എന്നുള്ളതെല്ലാം നമുക്ക് അതിനകത്തൊന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഒന്നും മുന്നോട്ട് പോകത്തില്ല,
നമ്മളിപ്പോൾ എത്രയോ വലിയ ബ്രാൻഡ് ഇട്ടെന്ന് പറഞ്ഞാലും നമ്മൾ എത്രയോ വില കുറച്ച് കൊടുത്തെന്ന് പറഞ്ഞാലും എത്രയോ നല്ല സാധനം കൊടുത്തെന്ന് പറഞ്ഞാലും ഈ ഒരു ട്രസ്റ്റ് ഇല്ലെങ്കിൽ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഒരു കാര്യമില്ല.
അപ്പം നിങ്ങൾ കാണിക്കുന്ന ആ ഒരു സ്നേഹത്തിനും ആ ഒരു വിശ്വാസത്തിനുമെല്ലാം വളരെയധികം നന്ദിയുണ്ട്. തിരിച്ച് നമ്മളത് മാക്സിമം നമ്മൾ നമ്മളത് ശ്രമിക്കുന്നുണ്ട്.
തരാം നമ്മൾ തീർച്ചയായിട്ടും.
അതുകൊണ്ട് പല കാര്യങ്ങൾക്കും പലരാണെങ്കിൽ പോലും നമ്മുടെ എല്ലാ പോളിസിയും മാറ്റി വെച്ചിട്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മുടെ ആ സാമ്പത്തിക നഷ്ടം നോക്കാതെ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. അപ്പം ആ കാര്യം എനിക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒത്തിരി നന്ദി.
അതെ അതെ, എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്.
അതെ,
പിന്നെ നമ്മുടെ ഭാഗത്ത് നമ്മൾ മാക്സിമം സുരേഷ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സപ്പോർട്ട് നമ്മൾ മാക്സിമം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാറുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫ് ആണെങ്കിൽ നമ്മുടെ ഒരു പോളിസി എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ട് വരാത്തക്ക രീതിയിലാണ് നമ്മുടെ പോളിസീസ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അത് പ്രധാനമായിട്ട് എടുത്തു പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കൽ പോലും നിങ്ങളെ നിർബന്ധിച്ച് ഒരു സാധനം എടുപ്പിക്കാറില്ല. നിങ്ങൾ വൺസ് പോയി ഞങ്ങളോട് സംസാരിച്ചിട്ട് പോയിട്ട് ഞങ്ങൾ വന്നിട്ട് ഞങ്ങളുടെ സ്റ്റാഫിനോട് ഒരിക്കലും പറയാറില്ല.
അതെ, അതൊരു
ഞങ്ങളുടെ സ്റ്റാഫിന് ഒരിക്കലും ടാർഗറ്റ്സ് ഇല്ല.
സ്റ്റാഫിനെ സ്റ്റാഫിനെ എടുത്തപ്പോഴേ പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങൾക്ക് യാതൊരു ടാർഗറ്റും ഉണ്ടായിരിക്കത്തില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇന്ന സാധനം മേടിക്കാൻ പറഞ്ഞ് ആരെയും ഇവിടുന്ന് ഫോൺ ചെയ്യാൻ പാടില്ല.
അതെ,
ഒരാൾ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫർമേഷൻ കൊടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് അവർ നമ്മളെ തിരിച്ച് കോണ്ടാക്ട് ചെയ്യുന്നില്ലെങ്കിൽ തിരിച്ച് കോണ്ടാക്ട് ചെയ്യുന്നില്ലെങ്കിൽ ലീവ് ചെയ്യുക.
അവര് ഹാപ്പി ആണെങ്കിൽ അവർ തിരിച്ചു വരട്ടെ,
നമ്മൾ അവരെ, അതായത് ഇന്ന സാധനം മേടിക്കാവോ, അതായത് ഇന്ന സാധനം മേടിക്കുന്നില്ലേ, അതെന്നെ വാങ്ങാത്തത്, ഇങ്ങനെ ചോദിച്ചിട്ട് ഒരു കോൾസും നമ്മുടെ അടുത്തുനിന്ന് ഉണ്ടാകത്തില്ല.
അവരുടെ പുറകെ പോവല്ലേ. അതെന്നെ വാങ്ങാത്തെ പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ സ്റ്റാഫിന് ചോദിക്കേണ്ട കാര്യമില്ല, കാരണം അവർക്ക് ടാർഗറ്റ്സ് ഇല്ല, അവർക്ക് അങ്ങനെ സംഭവം കൊടുത്തിട്ടുമില്ല.
ഇല്ല. അതെ, അപ്പം നമ്മളെ കോണ്ടാക്ട് ചെയ്ത ആളുകൾക്കറിയാം. ചിലത് ചിലത് അതിശയം പറയുമായിരിക്കും, ഞങ്ങൾ അങ്ങോട്ട് റിമൈൻഡ് ചെയ്യിക്കാത്ത എന്നാന്ന് വിചാരിച്ചത്.
അങ്ങനെ ചോദിച്ചവരുണ്ട്.
നമ്മുടെ അതെ,
അതന്നെ എന്നെ റിമൈൻഡ് ചെയ്യിക്കാൻ, എന്നെ ഓർമ്മപ്പെടുത്താൻ. നമ്മുടെ ആ ഒരു രീതി അതല്ല.
നമ്മളെ
നമ്മൾ ബിസിനസ് തുടങ്ങിയപ്പോൾ ആദ്യമേ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒരു ബിസിനസ്സുകാരും നടത്തുന്ന പോലെ ആയിരിക്കത്തില്ല നമ്മുടെ അപ്രോച്ച്. സ്റ്റാഫിനോട് പറഞ്ഞ ഇതാണ്, നമുക്കൊരു ഡിഫറെന്റ് നയമാണ്. ആൾക്കാർക്ക് വേണം നമ്മളിൽ വിശ്വാസമുണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് വന്നോളൂ എന്നാണ് നമ്മൾ എപ്പോഴും പറഞ്ഞിരുന്നത്. ആ ഒരു കാര്യം കൊണ്ട് തന്നെ നമ്മളിപ്പം നന്നായിട്ട് പോകുന്നുണ്ട്. എനിക്കെന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ എനിക്ക് നമ്മുടെ സ്റ്റാഫിനോട് ഈ ഒരു കാര്യം പറയുമ്പോൾ അവർ തന്നെ വണ്ടടിച്ച് നമ്മളെ നോക്കുന്നുണ്ട്. കാരണം എവിടെ സ്റ്റാഫുകൾ എവിടെ വർക്ക് ചെയ്താലും അവരോട് അവർക്കെല്ലാം ടാർഗറ്റ്സ് ഉണ്ട്.
ടാർഗറ്റ് കാണും.
ഇത്ര ഇത്ര ഇത് നിങ്ങൾ സെല് ചെയ്യണം, കസ്റ്റമേഴ്സിനോട് എന്നെ അങ്ങനെ പറഞ്ഞേ, എന്നെ ഇങ്ങനെ നമ്മൾ പറഞ്ഞേക്കുന്ന നല്ല പൊളൈറ്റായിട്ട് നല്ലതായിട്ട് ബിഹേവ് ചെയ്ത് നല്ല രീതിയിൽ പോകണമെന്ന് മാത്രമാണ് നമ്മുടെ ഒരു നിങ്ങൾക്ക് നല്ല കസ്റ്റമർ സർവീസ് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം, ഞങ്ങളുടെ ഒരു ആഗ്രഹം.
എന്ത് ചോദിക്കുന്നോ അതിന് മറുപടി കൊടുക്കുക.
അത് അങ്ങനെ തന്നെ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വരുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.
അതെ,
ചില സമയത്ത് നമുക്ക് മെസ്സേജുകൾക്ക് ഡിലേ വരുന്നുള്ളത് സത്യാവസ്ഥയാണ്. കാരണം ടൈം ഡിഫറൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് ഇതുണ്ട്. പക്ഷെ നിങ്ങളുടെ മെസ്സേജുകൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ ആൻസർ ചെയ്തിരിക്കും. എങ്ങാനും ഇച്ചിരി ഡിലേ വന്നാലും അല്ല എങ്ങാനും സ്കിപ്പായി പോകും, അങ്ങനെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ.
സ്കിപ്പായി അല്ല,
ഞങ്ങളൊന്ന് റിമൈൻഡ് ചെയ്താൽ മതി, തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് എവിടെയും കിട്ടാത്ത രീതിയിലൊരു സൂപ്പർ കസ്റ്റമർ സർവീസ് നിങ്ങൾക്ക് തരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാലും ഞങ്ങളുടെ മാക്സിമം അതിന് വേണ്ടി ഞങ്ങൾ ട്രൈ ചെയ്യും. അപ്പം എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അതെ,
ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് എല്ലാവർക്കും ഒരു സുന്ദരം വർഷം, നല്ല ശാന്തിയും സന്തോഷവും സമാധാനം നിറഞ്ഞ നല്ലൊരു വർഷം ആകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നല്ലതായിരിക്കട്ടെ.
അപ്പോൾ thank you so much.
Bye bye.
Bye.